Chokramudi കയ്യേറ്റത്തിൽ സി പി ഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലീം കുമാറിനെതിരെ പരാതി. ഭൂമി കച്ചവടത്തിൽ പങ്കാളിത്തമുണ്ടെന്ന് കാണിച്ചു സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം വിനു സ്കറിയാണ് സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയത്. അതേസമയം ജില്ലാ കമ്മിറ്റിയിൽ പരാതി ഉന്നയിക്കാതെ സി പി ഐ സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയതിൽ വിശദീകരണം നൽകാൻ ആവശ്യപ്പെട്ട് വിനു സ്കറിയയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസും നൽകിയിട്ടുണ്ട്. ജെയിൻ എസ് രാജു വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജെയിൻ, പറയൂ.
ആര്യ, ചൊക്രമുടിയിൽ ഏതാണ്ട് ഇരുപത്തിയഞ്ചോറ് ഇരുപത്തിയഞ്ച് ഏക്കറോളം സ്ഥലമാണ് ഒരു സ്വകാര്യ വ്യക്തി കയ്യേറിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പിന്റെ ഭാഗത്തു നിന്ന്, റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഈ കയ്യേറ്റക്കാരനായിട്ടുള്ള കയ്യേറ്റക്കാരന് അനുകൂലമായിട്ടുള്ള നടപടികളുണ്ടായി. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സി പി ഐ ജില്ലാ സെക്രട്ടറിക്കെതിരെ നേരത്തെ തന്നെ കോൺഗ്രസ് അടക്കം ആക്ഷേപം ഉന്നയിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായി അത് സി പി ഐയിലും വലിയ പൊട്ടിത്തെറികൾക്ക് വഴിവെക്കുകയാണ് എന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സി പി ഐയിൽ നിന്ന് തന്നെ ഇത് സംബന്ധിച്ച പരാതി സി പി ഐ ജില്ലാ സെക്രട്ടറിക്കെതിരെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമായുമുള്ള ആരോപണം എന്ന് പറയുന്നത് ഈ ഭൂമി കച്ചവടം, ഇവിടെ ഇരുപത്തിയഞ്ച് ഏക്കറോളം സ്ഥലം കയ്യേറി അത് പ്ലോട്ടുകളായി തിരിച്ച് വിവിധ ആളുകൾക്ക് വിൽപ്പന നടത്തിയിട്ടുണ്ട്. ഏതാണ്ട് അറുപതോളം ആളുകൾക്ക് വിൽപ്പന നടത്തിയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് ഈ ഇടപാടുമായി ബന്ധപ്പെട്ട് ഈ ഇടനിലക്കാരന് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു പങ്ക് സി പി ഐ ജില്ലാ സെക്രട്ടറിക്കും അതോടൊപ്പം തന്നെ സി പി ഐയിലെ അടിമാലി പ്രാദേശിക നേതാവ്, സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം അടക്കമുള്ളവർക്ക് ഇതിൽ പങ്കാളിത്തമുണ്ട് എന്ന്, അല്ലെങ്കിൽ ഇതിന്റെ പങ്ക് കച്ചവടമാണ് എന്ന് ആരോപിച്ചുകൊണ്ട് തന്നെയാണ് സി പി ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗം വിനു സ്കറിയ ഇപ്പോൾ ബിനോയ് വിശ്വത്തിന് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതി സംസ്ഥാന നേതൃത്വം ജില്ലാ കമ്മിറ്റിക്ക് അയച്ചു നൽകി. ഇതിന് പിന്നാലെ ജില്ലാ സെക്രട്ടറി തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം ഈ പരാതിക്കാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ പരാതിക്കാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇത്തരമൊരു പരാതി ജില്ലാ കമ്മിറ്റിയിൽ ഉന്നയിക്കാതെ അത് സംസ്ഥാന നേതൃത്വത്തിന് മുന്നിലേക്ക് കൊണ്ടുപോയതിലാണ് ഇപ്പോൾ വിശദീകരണം നൽകിയിരിക്കുന്നത്. ഈ കാര്യത്തിൽ സി പി I.
ശരി, ജെയിൻ എസ് Raju ആണ് വിവരങ്ങൾ നൽകിയത്.